Hi hello, welcome back to our channel Meenakshy Meenu Vlogs. ഇന്നത്തെ വ്ളോഗ് ഉത്രാടം ദിവസത്തിലെ ഈവനിങ് ഒരു സമയമാണ്. ഈവനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഇത്തവണ അത്തം മുതലൊന്നും പൂക്കളം ഇട്ടില്ല കേട്ടോ. തിരുവോണം ആവട്ടെ എന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല കേട്ടോ, ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ കുറച്ച് മെനക്കെടേണ്ട എന്തായാലും അതിന് വയ്യാത്തതുകൊണ്ടാണ്. മടിയായിട്ടൊന്നുമല്ല, സമയം ഉണ്ടാവില്ല. എന്നാലും ജോലിക്കൊക്കെ പോകുന്നവർ സമയം കണ്ടെത്തി പൂക്കളമിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, ഈ കാണുന്ന പൂത്തറ റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. ഓണത്തപ്പനെയും റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ? കാലം പോയ പോക്കേ. പണ്ട് ഇതെല്ലാം നമ്മൾ ചെളി കുഴച്ചുണ്ടാക്കിയിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതാ ഓരോ തട്ടിലും ഓരോരോ കളർ വെച്ചിട്ട് നമ്മൾ പൂക്കളം ഫിൽ ചെയ്യുന്നുണ്ടേ. വലിയ ഐഡിയ ഒന്നുമില്ല, ഹെൽപ്പിന് പിന്നെ ഡിനു ഉള്ളതുകൊണ്ട് കുറച്ച് ഭംഗിയിലൊക്കെ ഇടാൻ പറ്റി. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ, പായസമൊക്കെ വെച്ചോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. റെഡിമെയ്ഡ് പൂക്കളത്തിൽ ഓൾമോസ്റ്റ് പൂവെല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പൂവുകൊണ്ട് താഴെ നമ്മൾ ഇടാമെന്ന് വിചാരിച്ചു. താഴെ പൂക്കളം വരയ്ക്കാനായിട്ട് കൃത്യമായിട്ട് അളവ് കിട്ടാൻ വേണ്ടി പോണിയുടെ മൂടിയും ബക്കറ്റും അങ്ങനെ ഓരോരോ അടുക്കളയിൽ നിന്ന് സാധനങ്ങൾ ഒപ്പിച്ചാണ് നമ്മൾ പൂക്കളം വരച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് എല്ലാം റൗണ്ട് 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 മാത്രം. ടോട്ടൽ ആറ് കളർ പൂവുള്ളത്. വൈറ്റ്, വാടാമല്ലി, മഞ്ഞ ജമന്തി, ഓറഞ്ച് ജമന്തി, അരളി, റോസാപ്പൂ. പിന്നെ നമ്മൾ ഓണത്തിന് വയ്ക്കാൻ വേണ്ടിയിട്ട് അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ എടുത്തില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഓണത്തിന് അട ഉണ്ടാക്കില്ലേ, പൂവട മാവേലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. ഫൈനലി ഇതാ നമ്മുടെ പൂക്കളും റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?